അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായ റജബ് നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന മല പോലെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ മഞ്ഞുരുകും പോലെ നമുക്ക് ഉരുകിത്തീർന്ന് നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെയായി സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന മുത്തുനബി നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള സ്വലാത്തുകൾ സ്വലാത്തുകളുടെ നേതാവായിട്ടുള്ള സ്വലാത്തുന്നാരിയ നാരിയത്ത് സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു സ്വലാത്തിനെ മനസ്സറിഞ്ഞുകൊണ്ട് പതിനൊന്ന് വട്ടം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഏത് പ്രയാസങ്ങളെയും മഞ്ഞുരുകും പോലെ ഉരുകിച്ച് കളയുകയും ചെയ്യുന്നതാണ്. അത്രക്കും പ്രതിഫലവും മഹത്വവും നിറഞ്ഞിട്ടുള്ള ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. എല്ലാ ദിവസവും പതിവായിക്കൊണ്ട് പതിനൊന്ന് വട്ടം നമ്മൾ ചൊല്ലുക. അത് കൃത്യമായിട്ടുള്ളൊരു സമയമെന്ന് പറയുന്നത് ഫർള് നിസ്കാരത്തിന് ശേഷമായാൽ അത്യുത്തമമായിട്ടുള്ള ഒന്നാണ്. ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം അതേ ഇരുപ്പിൽ ഇരുന്ന് ഖിബ്ലയിലേക്ക് മുന്നിട്ട് കൊണ്ട് നിങ്ങൾ നാരിയത്ത് സ്വലാത്തിനെ മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഏതൊരു പ്രയാസമാണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്, ആ ഒരു പ്രയാസത്തിനെ അള്ളാഹു തആല നിങ്ങൾക്ക് ഇല്ലാതെയാക്കി തരും. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് നാരിയത്ത് സ്വലാത്ത്. അറിയാത്തവർ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നോക്കിക്കൊണ്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. തീർച്ചയായിട്ടും രോഗങ്ങൾ മാറിക്കിട്ടുവാൻ ഈ ഒരു സ്വലാത്ത് വളരെയധികം ഉത്തമമായിട്ടുള്ള ഒന്നാണ്. കടങ്ങൾ വീടിക്കിട്ടുവാൻ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും വിജയം ലഭിക്കുവാനും ഈ ഒരു സ്വലാത്ത് നമ്മളെ അത്യധികമായിട്ട് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത്രക്കും ഫലം കിട്ടുന്ന ഈ ഒരു സ്വലാത്തിനെ ഇനി അറിയാത്തവർ കൂടെ പഠിച്ചുകൊണ്ട് ഓരോ ദിവസവും ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ പതിനൊന്ന് വട്ടം ചൊല്ലുക. അത് നിങ്ങൾ നിത്യമായി കൊണ്ട് ചെയ്തു പോയി നോക്കൂ. നിത്യമായി നിങ്ങളിത് ചൊല്ലിക്കൊണ്ട് നോക്കൂ.
തീർച്ചയായിട്ടും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു തആല നിങ്ങൾക്ക് ഐശ്വര്യവും റഹ്മത്തും ബർക്കത്തും നൽകുകയും നിങ്ങളറിയാതെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു തആല ഇല്ലാതെയാക്കുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരുമായിട്ടൊന്ന് പങ്കുവെക്കുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.